സ്മൃതി പരുത്തിക്കാട് തനിക്കറിയാവുന്നുള്ളൊരു യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞു. നമ്മൾ തർക്കത്തിനില്ല. എന്താണെന്നല്ലേ കേട്ടോളൂ.
1.632 ഗ്രാം, മറ്റേത് 6 ഗ്രാം. 6 ഗ്രാം എന്നാൽ ഒരു ബീഡിക്കുള്ളതില്ല എന്ന് ഗ്രാം എന്നാൽ ഒരു ബീഡിക്കുള്ളതില്ല എന്ന് ഗ്രാം എന്നാൽ ഒരു ബീഡിക്കുള്ളതില്ല.
കേട്ടല്ലോ, ഒരു ബീഡി തുറുത്താൻ 6 ഗ്രാം കഞ്ചാവ് പോരത്രേ. നമ്മളൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് അതിൽ തർക്കിച്ചിട്ട് കാര്യമില്ല. ഒരു ബീഡി തുറുക്കാൻ എത്ര ഗ്രാം കഞ്ചാവ് വേണമെന്ന് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ സ്മൃതി പരുത്തിക്കാടിന് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും 6 ഗ്രാം കഞ്ചാവ് ഉണ്ടെങ്കിൽ അത് അര ബീഡിക്ക് പോലും തികയില്ല എന്ന് അവർ പറയുന്നുണ്ടെങ്കിൽ അത് അനുഭവ സാക്ഷ്യം തന്നെയാണ്. കേരളത്തിലെ മാപ്രകൾക്കിടയിൽ ഇത്തരം അനുഭവ സാക്ഷ്യം വരുമ്പോൾ ചിലരെങ്കിലും ചുരുട്ടി വലിക്കുന്നവരുണ്ട് എന്നുള്ള സംശയം ബലപ്പെടുകയാണ്. പിന്നെ ആ മേഖലയിലേക്ക് എക്സൈസിൻ്റെ പരിശോധന ഇല്ലാത്തതുകൊണ്ട് പല ബോഞ്ചാന്മാരെയും പിടിക്കുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു പ്രതികരണം കാണുമ്പോൾ ബോധ്യപ്പെടുന്നത്.
1.632 ഗ്രാം, മറ്റേത് 6 ഗ്രാം. 6 ഗ്രാം എന്നാൽ ഒരു ബീഡിക്കുള്ളതില്ല എന്ന് ഗ്രാം എന്നാൽ ഒരു ബീഡിക്കുള്ളതില്ല എന്ന് ഗ്രാം എന്നാൽ ഒരു ബീഡിക്കുള്ളതില്ല.
എത്ര കൃത്യവും വ്യക്തവുമായിട്ടാണ് 6 ഗ്രാം കഞ്ചാവിനെ കുറിച്ചുള്ള അഭിപ്രായം സ്മൃതി പരുത്തിക്കാട് പങ്കുവച്ചിരിക്കുന്നത്. എത്ര എത്ര ബീഡി ചുരുട്ടിയുള്ള അനുഭവം പരുത്തിക്കാടിനുള്ളതാണ്. അതുകൊണ്ട് പരുത്തിക്കാട് വളരെ സിമ്പിളായിട്ട് പറയുകയാണ്, 6 ഗ്രാം കഞ്ചാവ് എന്തിന് തികയും? ഒന്നിനും തികയില്ല. ഇതാരുടെ ഈ 6 ഗ്രാം കഞ്ചാവ് വെച്ച് കേസെടുത്തതെന്ന് അവർ ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ആത്മരോഷത്തിൽ നമ്മൾ പങ്കുചേരേണ്ടതാണ്, പിന്തുണയ്ക്കേണ്ടതാണ്. എത്ര ഗ്രാമാണ് കൃത്യമായിട്ടൊരു ബീഡി ചുരുട്ടാൻ വേണ്ടത് എന്നതിനെക്കുറിച്ച് കൂടി ഒരു ക്ലാസ് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. എന്തായാലും കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തുള്ള ചിലരുടെ അനുഭവ പരിജ്ഞാനം കാണുമ്പോൾ യഥാർത്ഥ ബീഡി ചുരുട്ടുകാരൊക്കെ എന്ത് എന്ന് ചോദിച്ചു പോവുകയാണ്. എന്നാലും ആ കഞ്ചാവ് ബീഡി ചുരുട്ടാൻ എത്ര ഗ്രാം കഞ്ചാവ് വേണമെന്നുള്ള ക്യൂരിയോസിറ്റി ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നിട്ടുണ്ട്. സാധാരണഗതിയിൽ സ്മൃതി ചുരുട്ടുന്ന ബീഡികളിലെല്ലാം എത്ര ഗ്രാം കഞ്ചാവാണ് അതിനകത്ത് നിറയ്ക്കാറുള്ളത് എന്നുകൂടി വിശദീകരിച്ചു കഴിഞ്ഞാൽ ഈ കൺഫ്യൂഷൻ ഉണ്ടാകത്തില്ല. ഇത് ആകപ്പാടെ കൺഫ്യൂഷനാണ്. നേരത്തെ 6 ഗ്രാം ആരെങ്കിലുമൊക്കെ ചുരുട്ടി വലിച്ചുകൊണ്ടിരുന്നെങ്കിൽ അത് പോരാ, ഒറിജിനൽ ചുരുട്ടിന് എത്ര ഗ്രാമാണ് വേണ്ടത് എന്നതിനെ സംബന്ധിച്ച് വിദഗ്ധ ഉപദേശം നൽകാൻ സ്മൃതി തയ്യാറാകേണ്ടതുണ്ട്. ആകെ ഇത് കേട്ടതിന് ശേഷം സ്മൃതി ഫാൻസുകാരെല്ലാം വല്ലാത്ത കൺഫ്യൂഷനിലാണ്. അത് സ്മൃതി ചേച്ചി ചുരുട്ടുന്നത് ഏതിനമാണ്, എങ്ങനെയാണ് അതിൻ്റെ മോഡൽ എന്നതിനെക്കുറിച്ചൊക്കെ അവർക്കറിയാൻ താല്പര്യമുണ്ട് എന്നുള്ളതിൻ്റെ ഇൻട്രസ്റ്റിങ്ങുകൾ കൂടി സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ പ്രതികരണത്തിൻ്റെ ഒരു തുടർ എപ്പിസോഡ് കൂടി സംപ്രേഷണം ചെയ്യാൻ റിപ്പോർട്ടർ ചാനൽ സ്മൃതി പരുത്തിക്കാടിന് അവസരം കൊടുക്കണമെന്നുള്ള ഒരു പൊതുജന അഭിപ്രായം പങ്കുവയ്ക്കുകയാണ്.
1.632 ഗ്രാം, മറ്റേത് 6 ഗ്രാം. 6 ഗ്രാം എന്നാൽ ഒരു ബീഡിക്കുള്ളതില്ല എന്ന് ഗ്രാം എന്നാൽ ഒരു ബീഡിക്കുള്ളതില്ല എന്ന് ഗ്രാം എന്നാൽ ഒരു ബീഡിക്കുള്ളതില്ല.